ഓർമ്മയുണ്ടോ ആ ദിവസങ്ങൾ? 2020 ഡിസംബർ കേരളം മുഴുവൻ ഒരു പേര് കേട്ട് അമ്പരന്നു, arya rajendran. വെറും 21 വയസ്സ്, രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, തൊഴിലാളി വർഗത്തിന്റെ മകൾ. വിപ്ലവം, സോഷ്യലിസം മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടി, ഇടതുപക്ഷം ആഘോഷിച്ചു, ചരിത്രമെഴുതി എന്ന് CPM പ്രഖ്യാപിച്ചു. സാധാരണക്കാരന്റെ കുട്ടിയെ തലസ്ഥാന നഗരത്തിന്റെ അമരത്തേക്ക് കൊണ്ടുവന്ന ധീരമായ തീരുമാനം, മാറ്റം തുടങ്ങുന്നു, യുവത്വം ഭരണത്തിലേക്ക്, ഇതായിരുന്നു അന്നത്തെ തലക്കെട്ടുകൾ. പക്ഷെ ഇന്ന് 5 വർഷങ്ങൾക്കിപ്പുറം ഈ ചരിത്രമെഴുത്ത് ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. arya rajendran എന്ന വ്യക്തിയെയല്ല നമ്മളിവിടെ വിലയിരുത്തുന്നത്. കഴിഞ്ഞ 5 വർഷം തിരുവനന്തപുരം നഗരസഭയെ അവർ നയിച്ച CPM ഭരണസമിതിയുടെ വഞ്ചനയുടെയും കെടുകാര്യസ്ഥതയുടെയും തട്ടിപ്പുകളുടെയും കണക്കുകളാണ് നമ്മളിവിടെ തുറന്നു കാട്ടാൻ പോകുന്നത്. ഈ 5 വർഷം തിരുവനന്തപുരത്തിന് എന്ത് കിട്ടി? മികച്ച നഗരസഭയ്ക്കുള്ള അവാർഡുകൾ കിട്ടി എന്ന് പറഞ്ഞ് മേയർ പോസ്റ്റ് ഇടുമ്പോ ഒരു മഴ പെയ്താൽ മുങ്ങുന്ന, മാലിന്യം കുന്നുകൂടുന്ന, കക്കൂസ് വെള്ളം റോഡിലൂടെ ഒഴുകുന്ന, കൊതുക് കടിച്ച് രോഗങ്ങൾ പടരുന്ന ഈ നഗരം സത്യമെന്തെന്ന് വിളിച്ചു പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെറിയ തട്ടിപ്പുകൾ മറയ്ക്കാനുള്ള വലിയ വർണ്ണക്കടലാസായിരുന്നോ ഈ 21 വയസ്സ് എന്നത്? നമുക്ക് പരിശോധിക്കാം ആര്യയുടെ കണ്ണീരിൽ കുതിർന്ന വൈകാരിക കുറിപ്പിലെ കള്ളങ്ങളും തിരുവനന്തപുരം കോർപ്പറേഷനിലെ LDF ഭരണത്തിന്റെ യഥാർത്ഥ ദുരിതങ്ങളും. മേയർ സ്ഥാനത്ത് നിന്നും ഇറങ്ങുമ്പോൾ arya rajendran പങ്കുവച്ച വൈകാരികമായ കുറിപ്പ് ശ്രദ്ധിച്ചോ? സാധാരണ കുടുംബം, വാടക വീട്, സാമ്പത്തിക പ്രയാസങ്ങൾ. കേൾക്കുന്നവരുടെ കണ്ണു നനയിക്കുന്ന ഈ കഥയുടെ പിന്നിൽ ഒരു രാഷ്ട്രീയ തന്ത്രം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരം ഭരിക്കാൻ CPM-ന് എളുപ്പമുള്ള ഒരു മുഖം ആവശ്യമായിരുന്നു. പരിചയസമ്പന്നരായ, അഴിമതിയുടെ കറ പുരണ്ട പഴയ നേതാക്കളെ മുന്നിൽ നിർത്തിയാൽ ജനം ചോദ്യം ചെയ്യും. അപ്പോഴാണ് ക്ലീൻ ഇമേജ് ഉള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ തോളിൽ കൈയിട്ട ഈ പെൺകുട്ടിയെ അവർ അവതരിപ്പിക്കുന്നത്. പരിചയസമ്പത്ത്, ഭരണപാടവം, ദീർഘവീക്ഷണം ഇതെല്ലാം ആവശ്യമില്ല, മുഖം മാത്രം മതി. എന്ത് സംഭവിച്ചു? നഗരം ഭരിച്ചത് ആര്യായിരുന്നില്ല. കോർപ്പറേഷൻ താക്കോൽ എപ്പോഴും പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ പോക്കറ്റിൽ ഭദ്രമായിരുന്നു. പ്രധാനപ്പെട്ട ഓരോ തീരുമാനങ്ങളും വന്നത് പാർട്ടി ഓഫീസിൽ നിന്നുമാണ്. മേയർക്ക് കസേരയിൽ ഇരിക്കാൻ മാത്രമേ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ആര്യയുടെ കുറിപ്പിൽ പറയുന്ന കൃഷ്ണൻ സഖാവിന്റെ നേതൃത്വം, പാർട്ടി കമ്മിറ്റികൾ എന്നിവയൊക്കെ വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമായിരുന്നു ഈ യുവ മേയർ. ഈ പാർട്ടിയാണ് യുവജനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനെ കുറിച്ച് മേയറുടെ കുറിപ്പിൽ സ്വയം പുകഴ്ത്തുന്നത്. എന്നാൽ ആര്യയുടെ പിൻവാങ്ങൽ കണ്ടില്ലേ? അടുത്ത തിരഞ്ഞെടുപ്പിൽ അവർക്ക് സീറ്റില്ല. അഴിമതി ആരോപണങ്ങളുടെയും കെടുകാര്യസ്ഥതയുടെയും കറപുരണ്ട ആ 5 വർഷം കൊണ്ട് പാർട്ടിയുടെ ലക്ഷ്യം പൂർത്തിയായി. പുതുരക്തത്തെ പ്രോത്സാഹിപ്പിച്ചു എന്നൊരു ചരിത്ര നേട്ടം മാധ്യമങ്ങളിൽ ഉണ്ടാക്കിയെടുത്തു. ഇനി വേറെ ഒരാളെ പരീക്ഷണത്തിനായി കൊണ്ടുവരുന്നു. ഇത് യുവജനങ്ങളോടുള്ള സ്നേഹമല്ല, ഇത് നഗ്നമായ രാഷ്ട്രീയ ചൂഷണമാണ്. മേയർ തന്റെ കുറിപ്പിൽ അഭിമാനത്തോടെ പറയുന്നുണ്ട്, UN habitat award, മികച്ച നഗരസഭയ്ക്കുള്ള സംസ്ഥാന കേന്ദ്ര അവാർഡുകൾ. ഏത് മാനദണ്ഡത്തിലാണ് ഈ അവാർഡുകളൊക്കെ കിട്ടിയത്? യഥാർത്ഥത്തിൽ നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കാണാതെ സർക്കാർ സംവിധാനങ്ങൾ തന്നെ കൊടുക്കുന്ന അവാർഡുകൾക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത്? അറിയാതെ ചോദിക്കുകയാണ്. തിരുവനന്തപുരത്തെ ജനങ്ങൾ ഈ 5 വർഷം അനുഭവിച്ച ദുരിതങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഒന്ന്, മാലിന്യ പ്രതിസന്ധി. നഗരത്തിലെ മാലിന്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഈ കാലയളവിൽ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പോലും മാലിന്യം കുന്നുകൂടുകയാണ്. മഴ പെയ്യുമ്പോൾ അതെല്ലാം ഒഴുകി വീണ്ടും റോഡുകളിലേക്ക് എത്തും. സുസ്ഥിര വികസനം എന്ന് പറയുമ്പോൾ ദുർഗന്ധം വമിക്കുന്ന, രോഗങ്ങൾ പരത്തുന്ന ഈ നഗരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ റോഡുകളിലെ ശോചനീയ അവസ്ഥ. ഓരോ മഴക്കാലത്തും നഗരത്തിലെ റോഡുകൾ കുളമായി മാറുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ അറ്റകുറ്റപ്പണിക്ക് കരാർ കൊടുക്കുന്നു, അതിൽ നിന്നും കമ്മീഷൻ പറ്റുന്നു, ടാറിംഗ് നടത്തുന്നു, അതുപോലെ തന്നെ അടുത്ത മഴയിൽ അതങ്ങ് പൊളിയുന്നു. എവിടെ പോയി ആ കോടികൾ? ഇതാണ് LDF ഭരണത്തിന്റെ വികസന കാഴ്ചപ്പാട്. പിന്നെ ഒരു ഡെപ്യൂട്ടി മേയറുടെ പിന്തുണയെക്കുറിച്ച് മേയർക്ക് പറയാം. പക്ഷേ ഈ ഭരണസമിതിയുടെ മുഖത്ത് കറുത്ത മഷിയായി നിൽക്കുന്ന ഒരു കൂട്ടം അഴിമതി ആരോപണങ്ങൾ വേറെയുമുണ്ട്. പാവപ്പെട്ട കുട്ടികൾക്കുള്ള ഭക്ഷ്യക്കിറ്റിൽ നിന്നും ഓരോന്നോരോന്ന് വാങ്ങിയെടുത്തതിൽ തുടങ്ങി നഗരസഭയിലെ കൗൺസിലർമാർക്ക് ബാഗ് വാങ്ങിയതിൽ വരെ കൈക്കൂലി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളെ തകർക്കാൻ മേയർക്ക് കഴിഞ്ഞോ? ഇല്ല. വ്യക്തി അധിക്ഷേപം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. UN award കിട്ടി എന്ന് പറഞ്ഞ് നടക്കുമ്പോ കൊതുക് കടിച്ച് പനി വന്ന ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ പോയി ചോദിക്കുക, എന്താണ് ഈ ഭരണസമിതി നിങ്ങൾക്കായി ചെയ്തത്? പൂജപ്പുരയിൽ ചെന്നിട്ട് ചോദിക്കുക, മാലിന്യം കൊണ്ട് ജീവിതം മടുത്ത നിങ്ങളുടെ ഈ വിഷമം മേയർക്ക് മനസ്സിലായോ എന്ന്. ഇതാണ് LDFന്റെ മികച്ച നഗരസഭ. അവാർഡുകൾ പാർട്ടിക്കുള്ളതാണ്, ദുരിതം ജനങ്ങൾക്ക് മാത്രവും. ആര്യയുടെ കുറിപ്പിലെ ഒരു വാചകം ശ്രദ്ധേയമാണ്. രാഷ്ട്രീയത്തിലെ ഏറ്റവും തെറ്റായ വ്യാജ പ്രചാരണവും ആക്ഷേപവും പരിഹാസവും ഒക്കെ പ്രചരിപ്പിച്ച ഈ കാലഘട്ടത്തിൽ നഗരത്തിലെ 4 വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ അഭിമാനാർഹമായ വിജയം നേടി എന്നത് എന്നും ഓർക്കുന്ന ചരിത്ര മുഹൂർത്തമാണ്. ഇവിടെയാണ് CPM-ന്റെ രാഷ്ട്രീയ തട്ടിപ്പുകളുടെ കാതൽ കിടക്കുന്നത്. ഒന്ന്, നിയമന തട്ടിപ്പുകൾ. ചരിത്രത്തിൽ ആദ്യമായി ഒരു മേയർക്കെതിരെ ഉയർന്ന ഏറ്റവും വലിയ ആരോപണം എന്തായിരുന്നു? നിയമനം സംബന്ധിച്ച കത്താണ്. CPM നേതാക്കളുടെ ലിസ്റ്റ് മേയറുടെ ലെറ്റർ ഹെഡിൽ വരുന്നു. പാർട്ടി സഖാക്കൾക്ക് മാത്രം നിയമനം ഉറപ്പാക്കുന്നു. നഗരസഭ എന്നാൽ CPM ജില്ലാ കമ്മിറ്റി ഓഫീസല്ല. പൊതുസ്ഥാപനങ്ങളിൽ ജോലി നൽകാൻ പാർട്ടിക്ക് എന്ത് അധികാരമാണുള്ളത്? ഈ ആരോപണം ശരിയല്ലെങ്കിൽ അത് തെളിയിക്കാൻ മേയർക്ക് കഴിഞ്ഞോ? ഇല്ല. കേസ് ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. മേയർ സ്ഥാനത്തിന്റെ വിശ്വാസ്യതയാണ് ആ കത്ത് ചോദ്യം ചെയ്തത്. പിന്നെ സ്വജനപക്ഷപാതം. മുന്നിൽ വരുന്ന മനുഷ്യന്റെ മുഖം വാടിയിരിക്കുന്നതിന്റെ കാരണം വിശന്നിട്ടാണോ വിഷമിച്ചിട്ടാണോ എന്ന് തിരിച്ചറിയാൻ എന്നെ പഠിപ്പിച്ചത് ആ ജീവിതമാണ് എന്ന് മേയർ പറയുന്നു. വാഴക്കാലയിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത പാവപ്പെട്ടവന്റെ വാക്ക് കേൾക്കുന്നതിനേക്കാൾ ഈ ഭരണസമിതി ശ്രദ്ധിച്ചത് സ്വന്തം സഖാക്കളുടെ വിഷമം തീർക്കാനായിരുന്നില്ലേ? നിയമങ്ങൾ കാറ്റിൽ പറത്തി നഗരത്തിന്റെ പണം പാർട്ടിയുടെ അജണ്ടകൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തു. പിന്നെ സർക്കാരിന്റെ ഊർജം എന്ന തട്ടിപ്പ്. അതായത് പ്രതിസന്ധികൾ മറികടന്ന് പ്രവർത്തിക്കാൻ ഏറ്റവും വലിയ ഊർജം നൽകിയത് ഈ സർക്കാരാണ് എന്നും മുഖ്യമന്ത്രിയോടുള്ള കടപ്പാടും മേയർ ആവർത്തിക്കുകയാണ്. എന്നാൽ ഈ ഭരണസമിതിക്ക് നേരെ ഉയർന്ന പ്രധാന ആരോപണങ്ങളെല്ലാം തന്നെ സർക്കാർ ഒതുക്കി തീർക്കുകയല്ലായിരുന്നോ?
സ്വന്തം അഴിമതി ആരോപണങ്ങൾ മറച്ചുവെക്കാൻ സർക്കാരിന്റെ പിന്തുണ തേടുക, അതിന് ഊർജം എന്ന് പേരിടുക, ഇതാണ് LDFന്റെ ശൈലി. തെറ്റുകൾ തിരുത്തുന്നതിനേക്കാൾ അവർ പ്രാധാന്യം നൽകിയത് തെറ്റുകൾ ഒളിപ്പിക്കാനാണ്. 21-ാം വയസ്സിൽ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ മേയർ കസേരയിൽ ഒരാൾ ഇരുന്നു എന്നതിൽ ഒരു ചരിത്രമുണ്ട്. പക്ഷേ ആ കസേരയിൽ ഇരുന്നയാൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നതിലാണ് യഥാർത്ഥ ചരിത്രം അടങ്ങിയിരിക്കുന്നത്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നതിനെ കുറിച്ച് മേയർക്ക് പറയാം. പക്ഷേ ഈ 5 വർഷം കൊണ്ട് അവർ എന്ത് ചെയ്തു എന്നത് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനേക്കാൾ കൂടുതൽ പാർട്ടിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. പോരാട്ടം തുടരുമെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വൈകാരിക കുറിപ്പ് പങ്കുവെച്ച് പോകുമ്പോ തിരുവനന്തപുരം നഗരം ഓർക്കേണ്ടത് ഈ 5 വർഷത്തെ ദുരിതങ്ങൾ മാത്രമാണ് എന്നേ പറയാനാകൂ. നിയമനം അട്ടിമറിക്കപ്പെട്ട യുവജനത, പാർട്ടിക്ക് വേണ്ടി എഴുതിയ നിയമന കത്തുകൾ, അവാർഡുകളുടെ പേരിൽ ഒളിപ്പിച്ചു വെച്ച കെടുകാര്യസ്ഥത. 5 വർഷം മുമ്പ് നമ്മൾ കണ്ടത് ഒരു പ്രതീക്ഷയുടെ മുഖമായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്നതോ പാർട്ടി സംവിധാനം തകർത്ത് കളഞ്ഞ ഒരു പൊതുപ്രവർത്തന ജീവിതമാണ്. CPM-ന്റെ രാഷ്ട്രീയ തട്ടിപ്പുകൾക്ക് വേണ്ടി ഉപയോഗിച്ച ഒരു പാവ മാത്രമായിരുന്നു arya rajendran. കാലം ഉത്തരം പറയും. പക്ഷേ പ്രിയ തിരുവനന്തപുരം നിവാസികളെ, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഉത്തരം പറയണം. നഗരത്തിന്റെ ഭാവിക്ക് വേണ്ടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും പങ്കുവെക്കുക. ഈ 5 വർഷത്തെ LDF ഭരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.